ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചു. റൗണ്ട് കോളർ ചുരിദാർ കുർത്തിയൊക്കെ ഇട്ടോണ്ട് ഇതാ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്ന് നിൽക്കുകയാണ്. ഇതിൻ്റെ ഫുള്ള് കട്ടിങ്ങും അങ്ങനെ നിൽക്കാൻ ഇഷ്ടമുള്ളവരെ 3.5 3.75 എടുക്കാവൂ, അല്ലാത്തവരെ 3 എടുക്കാവൂ. അപ്പം ഞാൻ കാണിക്കാം, ഒന്നുകൂടെ നിങ്ങളെ കാണിക്കാം. ദേ ചുരിദാറിൻ്റെ കോളർ ഇങ്ങനെ നിൽക്കും. കൊച്ചു പിള്ളേർക്കൊക്കെ നല്ല രസമാണ്. കൊച്ചു പിള്ളേർക്കല്ല, ഞാനും ഇങ്ങനെ തന്നെ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. എനിക്കിഷ്ടം ഒരു സ്വല്പം കൂടെ ഇങ്ങനെ അകന്ന് നിൽക്കും. എൻ്റെ കൂട്ടുകാരെ, നമ്മൾ ഇന്നലെ കോളറൊക്കെ വെച്ച് നിങ്ങളെ ഞാൻ കാണിച്ചു. ഇനി നമുക്ക് അത്യാവശ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. അതായത് കൈക്കുഴി നമ്മളെല്ലാം വെട്ടി കൃത്യ അളവൊക്കെ നോക്കി 8.75 ഉണ്ടെന്നൊക്കെ ഉറപ്പ് വരുത്തി. ഇത് കണ്ടോ, തയ്ച്ചു കഴിഞ്ഞ് നമ്മൾ ഇപ്പം നമ്മൾ ഇതെല്ലാം തയ്ച്ചു കഴിഞ്ഞ് നോക്കുമ്പോൾ ആ 8.75 കണ്ടോ, ആ കട്ടിങ് എവിടെ നിൽക്കുന്നു, 8.75 കുറച്ചുകൂടെ മാറിയ. അതുകൊണ്ട് ഞാനൊരു കൊച്ചു പരിപാടി ചെയ്യുക. കണ്ടോ, ഇവിടുന്ന് ചെരിച്ചൊരു സ്വല്പം ആദ്യം എടുത്ത് ഒരു 1/4 ഇഞ്ച് ചെരിച്ച് ആദ്യം എടുത്ത് കളഞ്ഞു. എന്നിട്ട് നമ്മൾ ആ ഫ്രണ്ട് പീസ് ഒരു സ്വല്പം കൂടെ എടുത്ത് കളഞ്ഞു. സത്യത്തിൽ നമ്മൾ ഫ്രണ്ട് പീസ് ആദ്യമേ എടുത്ത് കളഞ്ഞതൊക്കെയാണ് 1/2 ഇഞ്ച് മാറ്റി വെട്ടി നിങ്ങൾ കണ്ടതാണ്. എങ്കിലും നമുക്കിങ്ങനെ തയ്ച്ച് നല്ല കൃത്യമായിട്ട് വെച്ച് കഴിയുമ്പോൾ നമുക്കറിയാം എത്ര അളവ് ഫ്രണ്ട് പീസ് നീങ്ങി നിൽക്കണമെന്ന്. ഇനിയും വേറൊരു മാർഗം പറയാം. ഞാൻ ഇത് എന്നാ എടുക്കുന്നറിയാവോ, തയ്ച്ചിട്ടൊന്ന് ഇട്ട് നോക്കും. ഈ സൈഡ് അടിച്ചിട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും നമുക്ക് കൂടുതലുണ്ടോ ഇല്ലെന്നുള്ളത്. ഇപ്പോൾ ഇങ്ങനെയല്ല, അല്ല തന്നെ നമുക്ക് കണ്ടറിയാം. ഇപ്പം നിങ്ങൾ അളവ് നോക്കി, ഈ നമ്മുടെ ഈ കേർവിൻ്റെ മധ്യഭാഗം ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഫ്രണ്ട് പാർട്ട് ഒരു 3/4 ഇഞ്ച് മാറി നിൽക്കണം, എങ്കിലത് കറക്റ്റായിരിക്കും. അതുപോലെ അതിൻ്റെ മിഡിൽ പാർട്ട് ഒരു 1 ഇഞ്ച് 1.25 ഇഞ്ചും മാറി നിൽക്കണം. അങ്ങനെ നമ്മളിത് ക്ലീൻ ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ കണ്ടോ ആ കട്ടിങ്ങിൻ്റെ അവിടെ രണ്ടും ഒരുപോലെയായി. ഞാൻ കാണിക്കാം, ഒന്നുകൂടെ അളന്ന് നമുക്ക് നോക്കാം. ടേപ്പെടുത്തേ ഇവിടെ അവിടെ കിട്ടണം നമുക്ക്. ഇതാ ഞാനീ വരച്ചേക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള പോയിന്റ്. അവിടം വരെ എത്ര അളവുണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ നോക്കാം. നോക്കിക്കോണേ, തയ്ച്ച് കഴിഞ്ഞുകൊണ്ട് നമുക്ക് മേളിലോട്ട് കയറ്റി പിടിക്കാമല്ലോ. ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റ് കണ്ടോ, 8.75 എവിടെ നിൽക്കുന്നു നോക്കിയേ. ഇപ്പം കറക്റ്റാണ് അത്. 8.75 നമ്മൾ ആദ്യം വെട്ടിയപ്പോഴത്തെ പോലെ വന്നു. ഇനി ഞാനൊരു പണി ചെയ്യും. രണ്ട് ഇതുപോലെ കൈക്കുഴി ശരിയാക്കിയതിന് ശേഷം ഞാൻ ഇങ്ങനെ ഒന്ന് അടിക്കുക. അപ്പം ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആദ്യം അവനവന് തയ്ച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക, നമ്മുടെ ഏറ്റക്കുറച്ചിലുകളൊക്കെ മനസ്സിലാക്കാൻ. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഇതുപോലെ രണ്ട് സൈഡും അടിച്ച് സ്ലിറ്റിൻ്റെ അവിടെ കൊണ്ട് നിർത്തി ഒന്നുകൂടെ അടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അളവ് കൊടുത്തിരിക്കുന്ന അതേ അളവിൽ കൂടെ തന്നെ തയ്ക്കുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നു വെള്ളനൂലിട്ടത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ്, അല്ലെ ഒരിക്കലും ഞാനിതിന് വെള്ളനൂലെടുത്തില്ലായിരുന്നു. അങ്ങനെ എന്തിനാണ് ഞാനത് ചെയ്തെന്നറിയാവോ? എന്നിട്ട് ഞാൻ ഇട്ട് നോക്കിയിട്ട് സ്ലിറ്റിൻ്റെ അവിടുത്തെ ലൂസും അതുപോലെ കൈക്കുഴിയും കാണാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് ഷോൾഡർ കൈ സ്ലീവ് പിടിപ്പിക്കാം. തുറന്നപ്പോഴാണ് ഓർക്കുന്നത് സ്ലീവിൻ്റെ ഒരു ഭാഗം ഇല്ലായിരുന്നല്ലോ, ഓർക്കുന്നില്ലേ? നമ്മൾ നീളത്തിനെടുത്തതുകൊണ്ട് നമുക്കില്ലായിരുന്നു. അപ്പം നമുക്കവിടെ ഏച്ചു പിടിപ്പിക്കണം. ഏച്ചു പിടിപ്പിക്കാൻ രണ്ടിടത്തും നമുക്ക് ഇവിടെ ക്ലീനാക്കി വെക്കാം. ഇങ്ങനെ ഈ ചതുരം ഇങ്ങനെ ഏച്ചു പിടിപ്പിക്കാൻ നിങ്ങൾക്ക് അറിയാവോ എങ്ങനെയാണെന്ന്? അത് ഞാൻ നിങ്ങളെ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പം ഞാനത് രണ്ടും നല്ല വൃത്തിയായിട്ട് രണ്ട് വശവും പിടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ തയ്ക്കുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്തിനാ ഇങ്ങനെ പറയുന്നത് ചോദിച്ചാൽ തുടക്കക്കാർക്ക് അത് പ്രശ്നമായിട്ട് വരും. കുറച്ച് തയ്ച്ചവർക്കൊരു വിഷയമില്ല, ടീച്ചർ എന്തിനാ ഇങ്ങനെ പിന്നെയും പിന്നെയും പറയുന്നവർക്കും. നമ്മളിങ്ങനെ വെക്കുമ്പം രണ്ടും രണ്ട് വശത്താണോ വരുന്നത് നോക്കണം. ഏതാ ഈ ഏച്ചു പിടിപ്പിച്ച ഭാഗം ഒന്നിൻ്റെ വലതുവശത്താണെങ്കിൽ അടുത്തതിൻ്റെ ഇടതുവശത്തായിരിക്കണം. അങ്ങനെ വന്നാലേ നമ്മൾ ഈ വെട്ടി വെച്ചേക്കുന്ന ഫ്രണ്ട് ആം ഹോള് രണ്ടിടത്തായിട്ട് മാറി നിൽക്കത്തുള്ളൂ. ഇനി വേണം നമുക്കിവിടെ ഒരു കുഞ്ഞു കലാപരിപാടി നടത്താം. നമ്മളവിടെ ആ അരികെ ഇച്ചിരി വെട്ടിക്കളഞ്ഞില്ലേ, അതുപോലെ ആ തുടങ്ങുന്ന ഭാഗം ഒരു സ്വല്പം ഞാൻ കളഞ്ഞു. കുളിപ്പിച്ചു കുളിപ്പിച്ചു കൊച്ചില്ലാത്ത പോലെ ആകല്ലേ കേട്ടോ. തുടക്കക്കാരൊന്നും ഒത്തിരി ഒത്തിരി പണിയരുത്. നിങ്ങൾ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നൈറ്റ് തുണിയൊക്കെ എടുത്ത് ചെയ്ത് നോക്കുമ്പോൾ നമുക്കതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഈ കൈയുടെ ഫ്രണ്ട് ഇതല്ലേ, ഫ്രണ്ട് കൈക്കുഴി, അത് ഫ്രണ്ട് വശത്ത് വരത്തക്ക രീതിയിൽ നമ്മൾ രണ്ടിൻ്റെയും നല്ല പീസുകളെ തമ്മിൽ, നല്ല പീസല്ല നല്ല വശം തമ്മിൽ ഒരുപോലെ ചേർത്തു. അതിന് ഞാൻ എന്നാ ചെയ്തത്, അകത്തൂടെ സ്ലീവ് അകത്തൂടെ എടുത്ത് ഒന്നിച്ച് വെച്ചു. എന്നിട്ട് രണ്ടിൻ്റെയും ആ കറക്റ്റ് ഷോൾഡറിൻ്റെ അവിടുത്തെ സെൻറ്റർ നമ്മുടെ കൈക്ക് കൊണ്ടൊരു നോച്ച് ഇട്ടിട്ടുണ്ട്. അത് രണ്ടും ഒരുപോലെ വെച്ചിട്ട് ഒരു വശത്തോട്ട് അടിക്കണം. ഇതാ കറക്റ്റ്. ഞാൻ എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ സൈഡ് അടിച്ചു പോയി. ഒന്നാമത്തെ കാര്യം, സൈഡ് അടിച്ചില്ലേ നമുക്ക് തുറന്ന് വെച്ച് ചെയ്യായിരുന്നു. തുറന്ന് വെച്ച് ചെയ്യുമ്പോഴും നിങ്ങൾ തുടക്കക്കാരൻ നടക്കുന്നറിയാവോ, ഒരു സൈഡിൽ നിന്ന് അടിച്ചു പോരും. ഒരു സൈഡിൽ നിന്ന് അടിച്ചു വന്നാൽ ഇതൊരിക്കലും പ്രൊപ്പോർഷൻ ആകണം നിർബന്ധമില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ, നിങ്ങൾ ഓർക്കുന്നില്ലേ ഞാൻ കൈ അളന്നെടുത്തപ്പോൾ എനിക്ക് 9 മിച്ചമേ ഉള്ളായിരുന്നു. ഓർക്കുന്നില്ലേ? ശരിക്കും എനിക്ക് എത്ര വേണം? 38-ൻ്റെ 1/4 9.5 അരയും 10 ഉണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് ചേർന്ന്, ഇത് 9 മിച്ചമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു സ്വല്പം സ്ലീവിൻ്റെ അരിക് കുറവായിരിക്കും എന്ന് വിചാരിച്ച് നമുക്ക് നമ്മുടെ അളവിനനുസരിച്ചുള്ളത് മിച്ചമുണ്ട് എങ്കിൽ പോലും ഒരു സ്വല്പം മിച്ചമായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരിക്കലും ഒരരികും തുടങ്ങരുത്. പകരം ഇതുപോലെ ഒരു വശത്തേക്ക് നമ്മൾ പിടിച്ച് പിടിച്ച് പിടിച്ച്, ഞാൻ ഈ തൊട്ട് കാണിച്ച് എന്നാ അറിയാമോ, ഈ കേർവ് വശത്ത് ഒരു സ്വല്പം എങ്ങാനും പൊങ്ങി നിന്നാൽ അതിനെ വലിച്ച് നേരെ വെക്കരുത്, അതങ്ങനെ തന്നെ നിന്നോട്ടെന്ന് വെക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ കുറേശ്ശെ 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 ഇങ്ങനെ കണ്ടോ ചേർത്ത് കൈകൊണ്ട് തൂത്ത് തൂത്ത് അടിയിൽ ചുളിവ് വരാതെ വേണം പിടിച്ച് തയ്ക്കാൻ. അതിനാണ് ഞാനിതിങ്ങനെ കാണിക്കുന്നത് തന്നെ. ഒന്നുകൂടെ നമുക്ക് തിരിച്ചടിച്ച് വരാം. അപ്പം രണ്ടടുപ്പ് വീതമാകും രണ്ടിടത്തും. തിരിച്ച് തയ്ക്കുമ്പോഴും അടിഭാഗത്ത് തുണി ചുളുങ്ങി കയറാതെ പിടിച്ചു കൊടുത്ത് അതേ അടുപ്പിലൂടെ കൈകൊണ്ട് തൂത്ത് തൂത്ത് കൊടുക്കണം. അങ്ങനെ ഈ ഒരു സ്ലീവ് ഫുള്ള് തയ്ക്കുന്നത് നമ്മൾ കാണിച്ചു. രണ്ടാമത്തേത് ഞാൻ കാണിക്കുന്നില്ല, കാണിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു ഫുൾ സ്ലീവ് തീർന്നില്ല, പകുതിയായുള്ളൂ. പകുതി പോയിട്ട് തിരിച്ചു വന്നു. ഇനി അടുത്ത ഭാഗത്തേക്ക് നിങ്ങൾ കണ്ടോ ഞാൻ എങ്ങനെയാണ് പിടിക്കുന്നതെന്ന്. ഒരു 1.5 ഇഞ്ച് വെച്ച് നമ്മൾ ചേർത്ത് വെച്ചാൽ മതി, അല്ലാതെ തുടക്കം തൊട്ട് അവസാനം വരെ ഒരുപോലെ ചേർത്ത് വെക്കണ്ട. ഇനി നമുക്ക് ഈ കൈ വേണേലങ്ങ് കംപ്ലീറ്റ് ചെയ്തേക്കാം. കൈയുടെ വണ്ണം 5.25 ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അങ്ങനെ 5.25 ഇഞ്ച് നോക്കി നമുക്ക് തയ്ച്ചേക്കാം.
5.25 ഇഞ്ചിൽ നിങ്ങൾ കണ്ടോ, കഷക്കുഴിയുടെ അവിടെ ഒരു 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 കാലിഞ്ചോളം മിച്ചം എക്സ്ട്രാ നിൽക്കുന്നത് കണ്ടോ? അത് മനസ്സിലായോ എന്താണെന്നുള്ളത്? നമ്മുടെ സ്ലീവിൻ്റെ വീതി എടുത്തത് കുറവായതുകൊണ്ടാണേ. അതുകൊണ്ട് നമുക്ക് എന്നാലും അവിടെ ഒരു ഇഞ്ചോളം നമുക്ക് ബാലൻസ് ഉണ്ട്. ഇനി ഞാൻ സ്ലിറ്റൂടെ തയ്ക്കുന്നൊന്ന് കാണിച്ചേക്കാം. കഴിഞ്ഞ പ്രാവശ്യം സ്ലിറ്റ് നിങ്ങളെ ഞാൻ വലിയ തുടക്കക്കാർക്ക് വേണ്ടി കാണിച്ചു, ഇതൊന്നും ചെയ്യുന്നില്ല. നോക്കിക്കേ, ഒരു വശത്തുനിന്ന് ഇതുപോലെ ഒന്ന് മടക്കി ഒന്നുകൂടെ മടക്കി നമ്മൾ നേരെ അങ്ങ് തയ്ക്കുക. കോട്ടൺ തുണി ആയതുകൊണ്ട് നമുക്കിവിടെ ഒരു പ്രശ്നം വരത്തില്ല. പക്ഷേ ഇവിടെ വരുമ്പോൾ നമ്മൾ പ്രത്യേകം നോക്കണം. എന്നാ നോക്കണ്ട, എവിടുന്ന് ഞാൻ പിടിക്കുന്നത് കണ്ടോ നിങ്ങൾ? സ്ലിറ്റ് തുടങ്ങുന്നിടത്തൂന്നേ മടക്കി പിടിക്കണം ഇവിടെ വരുമ്പം, കണ്ടോ? എന്നിട്ട് അങ്ങനെ നമ്മൾ തയ്ച്ച് വന്ന് സ്ലിറ്റിൻ്റെ അവിടെ നിന്നൊരു 5-6 കാണി മേളിൽ കയറ്റി കുത്തി നിർത്തിയിട്ട് മൊത്തം ഇങ്ങോട്ട് തിരിച്ചിട്ടു. എന്നിട്ട് ഇവിടെ ഈ പീസും നമ്മൾ ആ മുമ്പത്തേതിൻ്റെ അതേ തുല്യ അളവിൽ മടക്കി ഇങ്ങോട്ട് തയ്ച്ച് ഇവിടെ കുത്തി നിർത്തി. എന്നിട്ട് താഴോട്ട് നമ്മളങ്ങ് തയ്ച്ച് പോവുക. കണ്ടോ, ഒരു ചുളിവോ ഒന്നുമില്ല. നമുക്കിങ്ങനെ ഇങ്ങനെ തയ്ക്കാം. പക്ഷേ ജോർജറ്റ് തുണി തയ്ക്കുമ്പം നല്ലപോലെ ശ്രദ്ധിക്കണേ. എന്നിട്ട് നമ്മൾ തീരുന്നതിന് മുമ്പ് തന്നെ അടിയിൽ നിന്ന് കണ്ടോ ആദ്യം മടക്കി ഇങ്ങനെ കയ്യിലൊന്ന് പിടിച്ചേക്കണം. എന്നിട്ടാണ് നമ്മൾ തയ്ക്കുന്നത്, അല്ലെങ്കിൽ തൂങ്ങി താഴോട്ട് വരും. ഒട്ടും വലിച്ചു പിടിക്കല്ലേ. എന്നിട്ട് എവിടെ നിർത്തിയോ അതേ പീസിൻ്റെ നല്ല വശത്തൂടെ അരികീന്ന് തയ്ച്ച് വരിക. ഇനി കണ്ടോ, തയ്ച്ച് കഴിയുമ്പോൾ നിങ്ങൾ അതിനേക്കാൾ എക്സ്പേർട്ടാകും. എന്താ ചെയ്യുന്നത് നോക്കിക്കണേ. സ്ലിറ്റ് ഇങ്ങനെ കാണിച്ചിട്ട് കണ്ടോ, സ്ലിറ്റ് ഇങ്ങനെ കൊടുത്ത് സ്ലിറ്റിൻ്റെ കറക്റ്റ് പൊസിഷനിൽ വന്ന് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ പോലെ പൊട്ടിപ്പോകാത്ത പോലെ ഒരു എക്സ്ട്രാ ബാൻഡ് പിടിപ്പിച്ചില്ലേ, അത് ചെയ്യുന്നില്ല. പകരം അവിടെ ഒന്ന് കെട്ടിട്ടു. 1-2 സ്റ്റിച്ച് എക്സ്ട്രാ കെട്ടിട്ടിട്ട് തിരിച്ച് ഈ സൈഡിൽ കൂടെ പോരുക. ഇതും വെള്ളനൂലിട്ടാണ് അടിക്കുന്നത്. വൃത്തികേടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് മൊത്തത്തിൽ. സാരമില്ലില്ല. ഇനി അഴിച്ച് കളയണോ, നെക്കഴിച്ച് കളയണോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. നെക്കേ കൂടെ വെള്ള വരച്ച് വെള്ളയ്ക്ക് തയ്ച്ചേക്കുന്നതുകൊണ്ട് ഒരു ഇച്ചിരി വൃത്തികേടുണ്ട്. അപ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചു. റൗണ്ട് കോളർ ചുരിദാർ കുർത്തിയൊക്കെ ഇട്ടോണ്ട് ഇതാ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്ന് നിൽക്കുകയാണ്. ഇതിൻ്റെ ഫുള്ള് കട്ടിങ്ങും കോളറിൻ്റെ പാറ്റേണും കോളർ പിടിപ്പിക്കുന്നതും എല്ലാം ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കിക്കേ. ഇത് അടുത്ത് കാണിക്കാമെങ്കിൽ ഞാൻ അടുത്ത് കാണാമെങ്കിൽ ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ നോക്കി, ഇത് കണ്ടോ, ഇതൊരു സ്വല്പം ഈ നെക്കിൽ നിന്ന് സ്വല്പം അകന്നല്ലേ നിൽക്കുന്നത്. ഞാനത് അങ്ങനെ നിൽക്കാൻ വേണ്ടി തന്നെയാണ് 3.75 എനിക്ക് വേണ്ടി എടുത്തത്. അങ്ങനെ നിൽക്കാൻ ഇഷ്ടമുള്ളവരെ 3.5 3.75 എടുക്കാവൂ, അല്ലാത്തവരെ 3 എടുക്കാവൂ. അപ്പം ഞാൻ കാണിക്കാം, ഒന്നുകൂടെ നിങ്ങളെ കാണിക്കാം. ദേ ചുരിദാറിൻ്റെ കോളർ ഇങ്ങനെ നിൽക്കും. കൊച്ചു പിള്ളേർക്കൊക്കെ നല്ല രസമാണ്. കൊച്ചു പിള്ളേർക്കല്ല, ഞാനും ഇങ്ങനെ തന്നെ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. എനിക്കിഷ്ടം ഒരു സ്വല്പം കൂടെ ഇങ്ങനെ അകന്ന് നിൽക്കുന്ന, അതുകൊണ്ടാണ് ഞാൻ ഈ വിഡ്ത്ത് മാത്രം എടുത്തത്. ബാക്കി താഴേക്ക് 4 തന്നെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് 3.5 4 നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാം. എങ്ങനെയുണ്ട് ചേരുവോ എന്ന് പറയാം ആദ്യം. പണ്ട് എനിക്കൊരു ധാരണയുണ്ടായിരുന്നു, പ്രായമുള്ളവർക്കൊന്നും ഇങ്ങനെ ഈ റൗണ്ട് കോളർ ഇട്ടാൽ ഒരു ഭംഗിയില്ലെന്നാണ് വിചാരം. ആ ധാരണയൊക്കെ ഞാൻ മാറ്റി. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കിക്കേ, കൊള്ളാവോ നോക്കിക്കേ. നല്ല ഇറക്കമുണ്ട്. ഇത് കണ്ടോ, സ്ലിറ്റൊക്കെ നല്ല ഭംഗിയായിട്ട് സ്ലിറ്റ് വന്നിട്ടുണ്ട്. ഒട്ടും സ്ലിറ്റ് അകന്നു പോവോ ഒന്നും ചെയ്തിട്ടില്ല, നല്ലതായിട്ടാണ് വന്നേക്കുന്നത്, നല്ല ഇറക്കത്തിൽ. അപ്പോൾ ഇനിയും മടിച്ചു നിൽക്കണ്ട, ശങ്കിച്ചു നിൽക്കണ്ട, ധൈര്യമായിട്ട് ഒരു കോളർ ചുരിദാർ തയ്ക്കുക, ഇടുക. പിന്നെ ഒരു മെച്ചം കൂടെ പറയട്ടെ, ഈ കോളർ ഡ്രസ്സുകൾക്ക് നമുക്ക് ഷോള് വേണ്ട. ഷോളില്ലേലും നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. കാരണം നമുക്കൊരു വലിയ കഴുത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇട്ട് മൂടണമെന്നൊന്നും നമുക്ക് തോന്നത്തില്ല. വളരെ സുഖമാണ് യാത്ര ചെയ്യാനായിട്ട് എപ്പോഴും. ഇഷ്ടപ്പെട്ടോ? നല്ലോണം കാണിക്കും. ടക്കിട്ടിട്ടേ ഇല്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നിങ്ങൾ അളവ് കൃത്യമായിട്ട് കണ്ടല്ലോ. 38 ചെസ്റ്റിനുള്ള മെഷർമെന്റ് ശ്രദ്ധിക്കുക. ടക്കിട്ടിട്ടില്ല. ടക്കിടാതെ തന്നെയാണ് നമ്മൾ കൊടുത്ത അതേ ഷേപ്പിലൂടെയാണ് തയ്ച്ചിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയായിട്ടല്ലേ ഇരിക്കുന്നത്. അതുപോലെ ഇവിടെ നോക്കിക്കേ നിങ്ങൾ, സ്വല്പം പോലും ചുളുക്കമൊന്നും ഈ പ്രാവശ്യം ഇല്ല. അത് കണ്ടോ? അപ്പൊ അതിന് എന്താ ഞാൻ ചെയ്തേക്കുന്നതൊക്കെ നിങ്ങൾ വീഡിയോ കാണണം, കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലുണ്ടോ. ഒരു സ്വല്പം പോലും ചുളുക്കമില്ല. അല്ലെ, സാധാരണ ഇവിടെ ഇങ്ങനെ ഒരു ചുളുക്കം നമ്മൾ ചുരിദാറിട്ട് കഴിഞ്ഞാൽ വരുന്നതാണ്. അതും ഇപ്രാവശ്യം ഒട്ടും തന്നെ ഇല്ല. അപ്പൊ ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കമന്റ് മാത്രം പോരാ, നമ്മൾ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രദ്ധിക്കണം. Thank you.